ആ പരല് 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 പൂവാലി പരല് പരല് ഇന്നലെ നേരത്ത് പരല് വെള്ളത്തിലോടണല്ല. ആ പരല് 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 പൂവാലി പരല് പരല് ഇന്നീ നേരത്ത് പരല് പാത്തറത്തുമ്മ കേറി.
ഹായ്, Paadi Kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, അപ്പോ ഇന്ന് സത്യത്തിൽ ഞങ്ങൾ ഇവിടെ പുഴയിൽ കുക്ക് ചെയ്യാൻ വന്നത് പായസത്തിന്റെ ഒരു ഷോട്ട് എടുക്കാനാണ് വന്നത്. പക്ഷേ ഇവിടെ വന്നത് നമ്മുടെ സിറ്റുവേഷൻസ് കംപ്ലീറ്റ് മാറി. ഒരു ചേട്ടൻ അവിടെ മീൻ പിടിച്ചോണ്ടിരിക്കണു, വലട്ടോണ്ടിരിക്കണു. അപ്പൊ ചെറിയ ചെറിയ മീനുകളൊക്കെ അതിൽ കിട്ടുന്നുണ്ട്. അപ്പൊ നമ്മൾ നേരെ മീൻ ഫ്രൈ ചെയ്യാന്നാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
അതെ.
അപ്പൊ ചെറിയ രീതിയിലുള്ള പുഷ്പ ചേച്ചിയുടെ ഒരു ഫ്രൈ നമുക്ക് കാണാം.
അത്രേ ഉള്ളൂ.
അപ്പൊ നമ്മുടെ കൂടെ ഇന്ന് നമ്മുടെ രഘുനാഥ് രഥം കൂടി വന്നിട്ടുണ്ട്. അപ്പൊ മൂപ്പര് രണ്ട് വരി നമുക്ക് കേട്ടിട്ട് നമുക്ക് ബാക്കിയുള്ള കുക്കിങ്ങിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ഓക്കെ, കേൾക്കല്ലേ?
ഉം.
ഓക്കെ.
പിന്നെന്താ, തീർച്ചയായിട്ടും
ഞാനിപ്പോ നോക്കുന്ന സമയത്ത് ഈ ഈ സാധാരണ ഈ പുഴയിൽ നിന്ന് കിട്ടിയത് മൂപ്പര് പരലും വേറെ ഏതൊക്കെയോ മീനുകളൊക്കെ കിട്ടിയെന്നാണ് കാണുന്നത്. അവിടെ നമ്മൾ അങ്ങോട്ട് പോയിട്ടില്ല, അപ്പൊ പോവാൻ നിൽക്കുകയാണ്. വലയിൽ നിന്ന് എടുക്കുന്ന സീനൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ അതിന് മുമ്പ് മീനിന്റെ പാട്ടനായാലോ പാട്.
പരലെന്നെ പാടണം. ആ പരല് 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 പൂവാലി പരല് പരല് ഇന്നലെ നേരത്ത് പരല് വെള്ളത്തിലോടണല്ല. ആ പരല് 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 പൂവാലി പരല് പരല് ഇന്നീ നേരത്ത് പരല് പാത്തറത്തുമ്മ കേറി. അത്രേ ഉള്ളൂ.
യെസ്, അപ്പൊ നമുക്ക് അവര് ആ ചേട്ടൻ വലയിൽ നിന്ന് പരലൊക്കെ ഇങ്ങനെ ഓരോന്നോരോന്ന് എടുക്കുന്നുണ്ട്.
ആ
നമുക്ക് എത്രയും പെട്ടെന്ന് അവിടെ പോയിട്ട് ഒന്ന് മൂപ്പരെ സഹായിക്കാം.
പിന്നല്ല, വേഗം പോണം. ആ ചേട്ടൻ മീൻ എടുക്കണൊക്കെ ഒന്ന് കാണ്, അത്രേ ഉള്ളൂ.
അതെ, ഒന്ന് പെട്ടെന്ന് പോയി ഹെൽപ്പ് ചെയ്തിട്ട് നമുക്കൊരു അടിപൊളിയായിട്ട് ഇന്ന് മീൻ ഫ്രൈ. അധികമൊന്നും മീൻ കിട്ടിയിട്ടില്ല, എങ്കിലും കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്. അത് വെച്ചിട്ടാണ് ഇന്ന് നമ്മൾ കുക്ക് ചെയ്യാൻ പോണത്. അപ്പോ സത്യത്തില് നമ്മുടെ പ്ലാനിങ് കംപ്ലീറ്റ് മാറിയിരിക്കുകയാണ്. ഇതാണ് കരിമീന്റെ അനിയത്തി അല്ലേ?
പള്ളത്തി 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 എന്ന് പറയുന്നത്
പള്ളത്തി കരിമീന്റെ അനിയത്തി
വറുത്ത ഏറ്റവും ടേസ്റ്റ് കൂടിയ സാധനമാണ്.
ഇതില്ലേ?
നല്ല മുരുക്കനാക്കി കഴിച്ച കട്ടൻ ചായക്ക് കടിയൊന്നും വേണ്ട. ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല മധുരത്തിൽ കട്ടൻ ചായക്ക ഈ മീനിനെ മുരുക്കനെ വറുക്കാം. ശരിക്കും നന്നായി മൊരിച്ചിട്ട് വറുത്ത് ടച്ചിങ്സ് വൈകിട്ട് മക്കൾക്ക് വറുത്ത് കൊടുത്ത് നോക്കി എങ്ങനെയുണ്ടെന്ന് നോക്കി. നിങ്ങൾ ടെസ്റ്റ് ചെയ്ത് നോക്കി യൂട്യൂബില്. വേറെ ആരും ചെയ്തിട്ടില്ല ഈ പരിപാടി, പറഞ്ഞിട്ടില്ല നമ്മള്.
അപ്പൊ ഇന്ന് കൂടുതൽ നമ്മളുടെ മീന് പള്ളത്തിയാണ്, പള്ളത്തി. അപ്പൊ നമുക്ക് ഇതെടുത്ത് ഓരോന്നോരോന്ന് ഇങ്ങനെ എടുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ എടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് കംപ്ലീറ്റ് ഈ പുഴയിലിട്ട് ക്ലീൻ ചെയ്തിട്ട് ആ pushpamma ക്ലീൻ ചെയ്യില്ലേ, ആ നമ്മൾ സംഭവം അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്ത് നമുക്കിന്ന് ചെറിയൊരു ഫ്രൈ അടിക്കാം.
അപ്പൊ തന്നെ
ഫ്രഷ് ആയിട്ടുള്ള ജീവനുള്ള പുഴമീൻ ഒന്ന് വറുത്ത് അതിന്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെ ആയിരിക്കും. എന്തായാലും ഒന്ന് കഴിച്ചു നോക്കിയിട്ടൊന്നും വേറെ കാര്യമുള്ളൂ.
അപ്പൊ അപ്പളെ പാടിയ പോലെയുള്ള മീനും പരലും ഒക്കെ ഇവിടെ ഉണ്ട്. മീൻ ചൂരടിച്ചാലും കുഴപ്പമില്ല, ഞങ്ങൾ ഇത് വറുത്തിട്ടേ പോവുള്ളൂ. എന്താ ചോദിക്കുന്നു, വേഗം ക്ലീൻ ആക്കുക, അത്രേ ഉള്ളൂ.
നമുക്കിതിന് ക്ലീൻ ആയി. ഇതാ എത്ര സിമ്പിൾ ആയിട്ട് ഇവിടെ കഴുകുക. ഏ ഇതാ ഇങ്ങനെ ഇരിക്കണോ?
ആ റെഡി.
ഇതാ ഇങ്ങനെ അങ്ങനെ വരയ്ക്കുക.
ഇപ്പൊ കിട്ടിയതാണ് നമ്മുടെ ഒരു ചേട്ടൻ കൊണ്ട് തന്നാണ് നമുക്ക്. ഇവിടെ തന്നെ പിടിക്കണു, ഇവിടെ തന്നെ ക്ലീൻ ആക്കണു, ഇങ്ങനെ ഇങ്ങനെ ഉരയ്ക്കുക. അപ്പൊ നമ്മുടെ മീനൊക്കെ ക്ലീൻ ആക്കിയിട്ട് കാണാൻ. നമ്മുടെ മീൻ അങ്ങനെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിതില് ഉപ്പും മുളകൊക്കെ പരട്ടി കൊടുക്കണം.
അതിനു മുമ്പ് നമുക്ക് എന്ത് ചെയ്യാ അറിയോ? ഈ ഉരുളിനെ തൂക്കിയിട്ട് അടുപ്പിൽ വെച്ച് കൊടുക്കാം.
ഓ, അങ്ങനെ ഒന്ന് അങ്ങോട്ട് ഇരിക്കട്ടെ, അങ്ങോട്ട് ഇരിക്കട്ടെ.
ആ അങ്ങോട്ട് ഇരിക്കട്ടെ. അപ്പോഴേക്കും ആ പൊടിയൊക്കെ ഇട്ടൊന്ന് മസാല പിടിപ്പിക്കുക.
ആ പൊടികൾ അങ്ങോട്ട് ഇടുക. ആ ശരി.
ഇനി ഇത്തിരി മസാല കാഴ്ചകളൊക്കെ ഒന്ന് കാണാം.
ഓ മസാല ഒന്ന് പിടിക്കണ ഞാൻ ഇട്ട് തരാം, പിടിച്ചോളൂ. എങ്ങനെയാണ് ഇടുന്നത് എന്ന് നമുക്ക് അങ്ങനെ ഒരു ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി അങ്ങോട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കണോ.
നോക്കട്ടെ. മുളക് പൊടി
ആ കുറച്ചും കൂടി ഇടാ.
കനത്തിലിടുകയാണ്.
ആ ഇനി നമുക്ക് ചെയ്യേണ്ടത് അടുത്തത് മഞ്ഞപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക.
മഞ്ഞപ്പൊടി.
ഉം ഒരു പിഞ്ച്.
ആ ഓക്കെ റെഡി,
ആ ഇപ്പൊ ആവശ്യത്തിന് ഇട്ടോളൂ, വീട്ടിൽ എങ്ങനെയാണ് അനുസരിച്ചിട്ട്.
ഓക്കെ റെഡി. അത്രേ ഉള്ളൂ.
ആ മതി. ഇനി ഞാനൊരു ഓ ശരി,
പോരിസ് പോലെ ഇട്ടാ മതി ഉപ്പൊക്കെ. ആ
നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യട്ടെ കുട്ടി.
ഓ
അങ്ങനെ നമ്മുടെ മോനെ അതിലേക്ക് ഒന്ന് എണ്ണ ഒഴിച്ചു കൊടുക്കും ഉഞ്ചാ.
എണ്ണ ഒഴിക്ക.
ആ ആകട്ടെ, അങ്ങോട്ട് ഒഴിച്ചോ, നീ പേടിക്കണ്ട, അങ്ങോട്ട് ഒഴിക്കാൻ അങ്ങോട്ട് ധൈര്യത്തിൽ ഒഴിച്ച് പോട്ടെ അങ്ങോട്ട്.
സൺഫ്ലവർ ഓയിൽ തന്നെ ആട്ടെ.
മതി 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 മേനെ.
Okay ready.
ആ എണ്ണയൊന്ന് അങ്ങോട്ട് ചൂടാവട്ടെ, എന്നിട്ട് ഇത് അങ്ങോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ നമ്മുടെ മീൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക.
മീനിഞ്ഞ് നോക്കിക്കൊണ്ട് നിൽക്കണ്ട, വേഗം വാരി വാരി ഇടി.
ഉം ശരി, ഇതാ ഇട്ടു.
അത്രേ ഉള്ളൂ.
ആ ഇതാ.
ആ അത്രേ ഉള്ളൂ. വാരി വിതറി.
ഉം അങ്ങനെ നമ്മുടെ അങ്ങടെ മൊരിയട്ടെ.
അതെന്തായാലും പടച്ചു സംഭവം. മൊരിയട്ടെ കടന്നിട്ട്. ഇനി ഇത് മൊരിഞ്ഞ പിന്നെയാണ് ബാക്കിയുള്ള പരിപാടി.
എന്നിട്ട് അങ്ങോട്ട് നമുക്ക് പരിപാടി.
അത്രേ ഉള്ളൂ.
ഇപ്പൊ മീനിനെ ഒന്ന് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം.
വേഗം വേഗം മറിച്ചിടേ.
ഓ ഇതാ മറിച്ചിട്ട് കൊണ്ടിരിക്കണോ?
ഇതെന്താ അത്? ഇത് മറിച്ചിട അത്ര നേരവാ. അപ്പോ വയ്യറപ്പ മണത്തിട്ട്
നിക്കാൻ പറ്റില്ലല്ലേ?
നല്ല മണം.
ചുറ്റിയിരിക്കണതൊന്നും കാണാൻ പറ്റുന്നില്ല.
ചൊടിയൻകുട്ടി പരല് എല്ലാം ഉണ്ട് അതിന്റെ ഉള്ളില്. അപ്പോ കണ്ടിരിക്കുന്ന ആൾക്കാരുടെ വായിൽ കപ്പലോടിയാ ഞങ്ങൾക്ക് ഇതിൽ ഉത്തരവാദിത്വം ഇല്ലാട്ടോളേ.
ഉം
അത്രേ ഉള്ളൂ.
എന്താ അത് പുഴയിന്ന് പിടിക്കലും വറുക്കലും ഒപ്പം. അപ്പൊ നന്നായി അങ്ങോട്ട് മൊരിയട്ടെ, എന്നിട്ട് അങ്ങോട്ട് നമുക്ക് വൃത്തി കഴിക്കും. അപ്പൊ മീനൊക്കെ നമ്മുടെ ആയിട്ടുണ്ട്, വറുത്ത് കോരാ.
അപ്പൊ
പോരല്ലേ?
ഓ
പോരങ്ങട്.
പോരല്ലേ?
പിന്നല്ല, പരല് പരല് മാത്രമല്ല അതില് ഊരിപ്പെട്ട മീനുണ്ട്.
ശരി, നല്ല പരലും പരല് മാത്രമല്ലല്ലോ.
അതാ പറയുന്നു. പാരിടി. ഓ അങ്ങോട്ട് പോട്ടെ അങ്ങോട്ട്.
ഇന്നീ നേരത്ത് പരല് ചോറും പുറത്തേറി. ഇപ്പൊ ചോറിന്റെ പുറത്ത് ഏറും. നോയിക്കോട്ട് നിന്നിട്ട് കാര്യമില്ല.
അപ്പൊ മീനൊക്കെ നല്ല മൊരു മൊരുന്നായിട്ടുണ്ട്. രണ്ടാളും കൂടി ടേസ്റ്റ് ചെയ്യേ.
ആയിട്ടുണ്ട്,
ടേസ്റ്റി അല്ലേ?
ഓ ശരി.
നോക്കല്ലേ?
ടേസ്റ്റി അല്ലേ?
ആ പിന്നല്ലാണ്ട് ചൂടൊന്നതിന് കാര്യമില്ല.
അപ്പൊ ചൂടാണ്.
നോക്കിയിട്ട് നിന്ന് കാര്യമില്ല, എടുക്കുക, അത്രേ ഉള്ളൂ.
ശരി ശരി ശരി. അപ്പൊ കഴിക്കില്ലേ? ഇതിൽ എല്ലാതരം മീനുണ്ട്, പൂക്കളിട്ട പോലെയാണ്.
കഴിച്ചു നോക്കുക, എല്ലാ മീനും ഉണ്ട്. അതെ, ഞാപ്പോ ആ പൂക്കളത്തിന്റെ നടുവിൽ ഒരു കഷ്ണം എടുത്തിട്ട് നമുക്ക് അതിന്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം.
അതെ. ആ ആ
ഔ, ഇത് ഇനിയും മരിച്ചിട്ടില്ല തോന്നുന്നു മീൻ.
നല്ല ചൂടാണ്,
അപ്പോ
പിള്ളേ എടുത്ത് കഴിച്ചു.
അപ്പതാ ഒരു മീനെടുത്ത് ടെസ്റ്റ് അടിക്കാൻ പോണു.
ചൂട് ചൂടുണ്ടാവും.
ഒന്നും പറയാനല്ലേ?
ഒന്നും പറയാനില്ല. വേറൊരു കാര്യമുണ്ട് പൈസ എടുക്ക.
ഉം ഉം
പാലക്കാട്ടിലെ മീനിനും നല്ല ടേസ്റ്റാണ്, പാലക്കാട്ടിലെ പുഴയ്ക്ക് നല്ല ഭംഗിയാണ്. അപ്പൊ ഈ ഭംഗിയും ചന്തവും ഒക്കെ കൂടി കൂടിയപ്പോ ഒറ്റക്കൂർക്കന്മാരായിട്ട് തിന്നാൻ തോന്നുന്നുണ്ട്.
അതെ.
അതെ,
എന്നാ പിന്നെ അതില് ചെറിയൊരു പാട്ടായാലോ? ഓക്കെ.
പാടിത്തരാലോ. അപ്പൊ എന്തായാലും ഇങ്ങനെയൊക്കെ ആയ സ്ഥിതിക്ക് ഒരു അടിപൊളി പാട്ടന്നെ ആവാം.
ഉം ഉം
ഇതാ. പൂത്ത ചെമ്പകച്ചോട്ടിൽ ഞാൻ കാത്തു നിന്നു കരളേ, എന്റെ കൂട്ടുകാരി നീ എൻ കരളിൽ വീട്ടുകാരി, കണ്ട നാൾ മുതൽ ഞാൻ നിന്നെ സ്വന്തമാക്കിയില്ലേ, കൂടൊരുക്കിടാം ഞാൻ പൊന്നെ കൂട്ടിനായി വരുമോ.
കഴിഞ്ഞല്ലേ? മതി.
മതി, ഈ ടേസ്റ്റ് കാരണം എനിക്ക് പാടാൻ തോന്നുന്നില്ല, വായിൽ വെള്ളം വന്നോണ്ടിരിക്കുക.
ശരി ശരി. അപ്പൊ ഇതിന് ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള വീഡിയോസിലൊക്കെ നമ്മുടെ ഉണ്ടാവും, മിക്കവാറും വീഡിയോസിലുണ്ടാവും.
ഞാൻ ഉണ്ടാവും, പിന്നല്ല.
കാരണം മൂപ്പര് കുറെ ഫിലിം ഷൂട്ടൊക്കെ ആയിട്ടുണ്ട്. ഇടയിൽ ഒരു ദിവസങ്ങളൊക്കെ ഒഴിവ് കിട്ടുന്ന സമയത്ത് നമ്മുടെ കൂടെ കൂടാന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ തീർച്ചയായിട്ടും.
അതെ.
ആ വൈൻഡപ്പ് ചെയ്യാം തീർച്ചയായിട്ടും.
അപ്പൊ വൈൻഡപ്പ് അല്ലേ? അപ്പൊ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്താ ചെയ്യേണ്ടത്?
തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ ഞെക്കി അങ്ങോട്ട് പൊട്ടിക്കുക, അത്രേ ഉള്ളൂ.
അപ്പൊ എല്ലാവർക്കും paadi kitchen by.
By.